എങ്ങനെയുണ്ട് പാട്ടായ കഥ?
എന്താ പറയാന്നാണ്, ഞാൻ എങ്ങനെ തുടങ്ങണം എവിടെ തുടങ്ങണമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. കാരണം തീർച്ചയായും ഭാര്യമാർക്ക് കൊടുക്കേണ്ട അംഗീകാരങ്ങളും കൊടുക്കേണ്ട പരിഗണനയും നമ്മൾ ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരും, എനിക്ക് പ്രത്യേകിച്ച് പറയാനില്ല കേട്ടോ, നിങ്ങൾ ഓരോരുത്തരും കൊടുക്കുക തന്നെ വേണം എന്ന് പാട്ടായ കഥ എന്ന് പറയുന്ന സിനിമ നമ്മളെ പഠിപ്പിക്കുന്നു. പലപ്പോഴും ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് നമ്മൾ പലരും ഓടി മാറാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സുഖങ്ങൾ തേടി പോവാറുണ്ട്. പക്ഷേ ഈ സുഖങ്ങൾ തേടി പോകുമ്പോൾ നമ്മൾ അറിയാത്ത കുറേ നഷ്ടങ്ങൾ നമ്മുടെ കുടുംബത്തിനകത്തുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇത് ഈ സെയിം സംഭവം എൻ്റെ വീട്ടിൻ്റെ അയൽവക്കത്ത്, ട്രിവാൻഡ്രത്ത് എൻ്റെ വീട്ടിൻ്റെ അയൽവക്കത്ത് നടന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, അന്യ സംസ്ഥാന തൊഴിലാളി, ആ വാക്ക് പറയാൻ പാടില്ലല്ലോ, അതിഥി തൊഴിലാളികൾ അല്ലെങ്കിൽ മറ്റു പലയിടത്തും നമ്മളെ ജോലിക്ക് ആൾക്കാരെ കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടേതായ ലൈനിൽ പോകുമ്പം ഈ വരുന്ന തൊഴിലാളികൾ അവരെല്ലാം നല്ലവരാണ്, ആരും മോശക്കാരൊന്നുമല്ല. പക്ഷെ ജീവിതം കൈ വിട്ടു പോകുന്ന ഒരവസ്ഥ, ഇപ്പൊ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ. ഇതിപ്പോ ഞാൻ എന്താ ഒരു ബ്രേക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ, ഇതിൽ ഞാൻ എന്ത് വാക്ക് എൻ്റെ നാക്കിന്ന് വീണാലും കോൺട്രവേഴ്സി ആവാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ് പാട്ടായ കഥ. ഞാൻ ഓരോ സമയങ്ങളിലും അത് ശ്രദ്ധിക്കുകയാണ്. പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ നമ്മളെല്ലാവരും തന്നെ ഒരു പിടുത്തത്തിലാണ് പോകുന്നത്. ഒരു പിടുത്തം. ഈ പിടുത്തം പലപ്പോഴും നമുക്ക് വിട്ടുപോകുന്നത് നമ്മൾ ലഹരിയുടെ അടിമയാവുമ്പോഴാണ് നമ്മൾ പിടുത്തം വിട്ടുപോകുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും ഒരു പിടുത്തം വിട്ടുപോകുന്ന ഒരു സ്റ്റേജുണ്ട്. ഈ പിടുത്തം വിട്ടുപോയി കഴിയുമ്പം സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ ഭർത്താവട്ടെ ഭാര്യയാവട്ടെ സഹോദരങ്ങളാവട്ടെ അവരെന്ത് ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വെഞ്ഞാറമൂട്ടിൽ കണ്ടത് ചില മക്കള് ഹോക്കി സ്റ്റിക്ക് എടുത്തും മറ്റ് ബാറ്റ് എടുത്തും സ്വന്തം അമ്മയുടെയും സ്വന്തം അച്ഛൻ്റെയും സ്വന്തം സഹോദരങ്ങളുടെയൊക്കെ തലമണ്ട അടിച്ചു കൊടുത്തു. നമുക്കൊരു പിടുത്തമുണ്ട്. അപ്പൊ ഈ ഒരു പിടുത്തത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ പിടുത്തം വിട്ടുപോയാൽ നമ്മുടെ നാക്കിനും നമ്മുടെ മനസ്സിനും നമ്മുടെ ബുദ്ധിക്കും ഉണ്ടാകുന്ന ഒരു പിടുത്തം വിട്ടുപോകും. സോ ഇതൊരു അക്കാഡമി ഫിലിം, സോറി, ഇതൊരു കൊമേഴ്സ്യൽ ഫിലിമാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരുപാട് മൂല്യങ്ങൾ നിറഞ്ഞുകൊണ്ടുള്ള ഒരു അക്കാഡമി ഫിലിം, ഒരു ഫെസ്റ്റിവൽ ടൈപ്പ് ഫിലിമാണ്. ഡയറക്ടേഴ്സ് ഫിലിം എന്ന് പറയാം. ഡയറക്ടറിന്റെ തലയിലൂടെ പോയ ഇന്നത്തെ നമ്മുടെ നാട്ടിൽ പല പല കുടുംബങ്ങളിലും എല്ലാം.
ഭയങ്കരമായിട്ട് റിയൽ ആയിട്ടുള്ളൊരു അഭിനയം. അതിൽ നായകനും മറ്റുള്ളവരൊക്കെ ആ തമിഴനായിട്ട് അഭിനയിച്ച നമ്മുടെ വടിവേലു ഗംഭീര അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. പടം മൊത്തത്തിൽ നമുക്ക് നല്ലൊരു
പടം നല്ല പടം, എല്ലാവർക്കും ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന പടം തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം.
എങ്ങനെയുണ്ട്? മെസ്സേജ് ഉള്ള പടമല്ലേ?
മെസ്സേജ് ഉള്ള പടമാണ്. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റ് ആണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് വിജയിപ്പിക്കുക പടം.
അഭിനയിച്ചവരൊക്കെ എങ്ങനെയുണ്ട്?
അഭിനയിച്ചവരെല്ലാവരും അടിപൊളിയാണ്. നായകനാണെങ്കിലും ഹീറോ ആണെങ്കിലും ഹീറോയിൻ ആണെങ്കിലും ബാക്കിയുള്ള ക്യാരക്ടർ ആർട്ടിസ്റ്റുകൾ എല്ലാവരും സൂപ്പറായിട്ട് തന്നെ ചെയ്തത്. തീർച്ചയായും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് തീർച്ചയായും നമ്മൾ കാണുന്നത് തന്നെയാണ്. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നമ്മൾ ഇത്തരം സബ്ജക്റ്റുകൾ നമ്മൾ കാണുന്നുണ്ടാവും. അപ്പൊ നമുക്ക് സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക് അത് കൂടുതൽ അതിനോട് നിങ്ങൾക്ക് യോജിച്ച് പോകാൻ പറ്റും.
നല്ലൊരു കുടുംബ ചിത്രമാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു ചിത്രമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ ഒരു പുതിയൊരാള് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് വരുമ്പോഴും അത് ശ്രദ്ധിക്കണം, അവരെ വിശ്വസിച്ച് വീട്ടിൽ കയറ്റാനും അങ്ങനത്തെ ഒരു കോൺസെപ്റ്റുമായിട്ട് പോകുന്ന ഇന്നത്തെ ജീവിതത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. അതിൽ ഹീറോ ആയിട്ട് ചെയ്ത നമ്മുടെ മനുകുമാരേട്ടൻ, അതുപോലെ തന്നെ വടിവേലേട്ടൻ, അനഘമോൾ, പിന്നെ പടത്തിൻ്റെ ഡയറക്ടർ അനീഷ് ഏട്ടൻ, ബൈജു സാറ്. ആ പടത്തിന് ഞാനൊരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ചെറിയ കൊച്ചു വേഷം ചെയ്തു. ഈ പടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. പടം നല്ല പടമാണ്. എല്ലാ പ്രേക്ഷകരും വന്ന് തിയേറ്ററിൽ വന്ന് കാണാം, പടത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്നെ സംബന്ധിച്ച് പടം നല്ല പടമാണ്. എല്ലാവരും ഫാമിലിയോട് തിയേറ്ററിൽ വന്ന് കാണും.
സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. കാരണം ഇങ്ങനെ ഒരു മുഴുനീള ക്യാരക്ടർ ഒരു സിനിമയിൽ ചെയ്യാത്ത ഒരു അവസരം കിട്ടിയതിൽ ഞാൻ ആദ്യം നമ്മുടെ ഡയറക്ടറിനോട് ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ കോമഡി പരിപാടികളാണ് കൂടുതലും ചെയ്തുകൊണ്ട് വന്നത്. ഏഷ്യാനെറ്റിൽ കോമഡി സ്റ്റാർ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഫ്ലവേഴ്സിൽ ഇത് ഐറ്റം വേറെ എന്ന് പറഞ്ഞ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്നെ വിശ്വസിച്ച് എന്നെ അങ്ങനെ ഒരു ക്യാരക്ടർ ഏൽപ്പിച്ചതിൽ ഞാൻ ആദ്യം സാറിനോട് നന്ദി രേഖപ്പെടുത്തുവാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. നല്ല കുടുംബങ്ങൾക്ക്, കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സിനിമയാണ്. അപ്പൊ നിങ്ങളാണിത് വിജയിപ്പിക്കേണ്ടത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വടിവേൽ ചിത്രങ്ങൻ. ഞാൻ സ്വന്തം കോയമ്പത്തൂരാണ്. എൻ്റെ ആദ്യത്തെ മൂവിയാണിത്. ഒരു ഫാമിലി മൂവിയാണ്. ഫാമിലിയിലെ എല്ലാവരും കാണേണ്ട മൂവിയാണ്. എല്ലാവരും കാണണം, അനുകരിക്കണം. എൻ്റെ ഒരു ഇതാണ്. ഒരു ഞാൻ മൂന്നാല് സിനിമ വർക്ക് ചെയ്തിട്ടുണ്ട് ചെറിയ ചെറിയ മൂവിയിൽ. ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. എൻ്റെ ഒരു അനുഭവം നല്ലൊരു അനുഭവമാണ്. എൻ്റെ ലൈഫിലൊരു വിജയത്തെ നേടുന്നൊരു വിശ്വാസമുണ്ട്. നന്ദി.
എന്താ മെയ്യപ്പന്റെ ഭയങ്കര മെയ്വഴക്കമായിരുന്നല്ലോ അതിനകത്ത്. ഗംഭീര പ്രകടനം, അതിനെക്കുറിച്ച് പറയും.
എന്ത് സാർ?
ഗംഭീര പ്രകടനമായിരുന്നല്ലോ കാഴ്ചവെച്ചത്. ഒറിജിനലായിട്ട് ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തില്ലേ?
ഗംഭീര ശരിക്കും
ശരിക്ക് അങ്ങനെ പണിയെടുക്കുന്ന ആളാണോ?
പണിയെടുക്കുന്ന ആളാണോ?
അതല്ല, നമ്മള് സ്വന്തം ശരിക്കും പണിയുണ്ട്, പ്രാക്ടീസ് സാർ. നമ്മള് ശരിക്കും പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ നാട്ടിലൊക്കെ പണിക്ക് പോകാറുണ്ട്. കൂലിപ്പണിക്കൊക്കെ പോയിട്ടുണ്ട് നാട്ടിലെ. പണ്ട് തമിഴ്നാട്ടിലുണ്ടായിരുന്നപ്പോഴേ കൂലിപ്പണിക്കൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഈ കണ്ടന്റും ഈ പടത്തിൻ്റെ ഒരു വ്യത്യാസം ഒരു കണ്ടന്റാണ് സാർ. ഇതിലൊരു വ്യത്യാസം ഒരു കഥയാണിത്. എല്ലാവരും ഫാമിലിയും കാണേണ്ട ഒരു കഥയാണ്. കേരളത്തിലെ അല്ല, തമിഴ്നാടും എല്ലാ ഇന്ത്യ ഫുള്ളും മാറി മാറി പോകേണ്ട ഒരു കഥയാണിത്. നിശ്ചയമായിട്ടൊരു വിജയം തരുമെന്നൊരു വിശ്വാസമുണ്ട്. ദൈവാനുഗ്രഹം വേണം, നിങ്ങളുടെ അനുഗ്രഹം വേണം.
എന്റെ സ്വദേശം കൊല്ലം വയനാടാണ്. ഞാൻ താമസിക്കുന്നത് ട്രിവാൻഡ്രം. പാട്ടായ കഥ ഈ മൂവിയില് ഞാൻ മോളായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
നായിക
ചേച്ചിന്റെയും മനോഹരന്റെയും മോൾ. ഈ സിനിമയില് ഞാൻ വരുന്നത് ശർമ്മ അങ്കിള് എന്നെ വിളിച്ചിട്ടാണ്, മനോഹർ പറഞ്ഞിട്ടാണ് അങ്ങനെ വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഡയറക്ടർ അങ്കിളിനെല്ലാം കാണുന്നത്. ഇവിടെ വന്നപ്പോഴും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ മൂവി റിലീസായപ്പോഴും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
വളരെ നല്ലൊരു മെസ്സേജ്, എല്ലായ്പ്പോഴും പ്രസക്തമായിട്ടുള്ള ഒരു മെസ്സേജാണ്.
അങ്ങോട്ട്
കുടുംബ പ്രേക്ഷകർക്ക് എപ്പോഴും സ്വീകാര്യമായിട്ടുള്ള അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഒരു മെസ്സേജാണ് ഇതിലുള്ളത്.
ഇതിന്റെ പ്രത്യേകത, ഈ സിനിമയുടെ കഥയാണ് ഇതിന്റെ സൂപ്പർ സ്റ്റാർ. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാ കഥാപാത്രങ്ങളും വളരെ ഭംഗിയായിട്ട് അവരുടെ റോളുകൾ ചെയ്തിട്ടുണ്ട്. നല്ല സംഗീത സംവിധാനം, നല്ല ഡയറക്ഷൻ.
പേരറിയാത്ത നടീനടന്മാർ അവരെല്ലാവരും മത്സരിച്ച് അഭിനയിക്കുന്നു. തീർച്ചയായിട്ടും നല്ലൊരു സംവിധാന മികവും അതേപോലെ തന്നെ അഭിനയ മികവും ഒത്തുചേർന്ന ഈ ഒരു കൊച്ചു വലിയ ചിത്രം വൻ വിജയമാകണമെന്ന് തന്നെയാണ് എനിക്ക് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും ഈ ഒരു ചിത്രത്തിന് മുതൽക്കൂട്ടാണ്. ക്യാമറ വർക്കും ലൊക്കേഷൻസും എല്ലാം വളരെ ദൃശ്യഭംഗി നിറഞ്ഞ ഒരു കുടുംബ ചിത്രം തന്നെയാണ്.
നാട്ടിൻപുറത്ത് നടക്കുന്ന, ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന വലിയൊരു വിഷയം, അതായത് നമ്മുടെ ജീവിതം എങ്ങനെ ജീവിച്ച് തീർക്കണം എന്ന് തീരുമാനിക്കേണ്ട അവകാശം നമുക്ക് മാത്രമാണ്. അപ്പൊ അത് നമ്മളെ മദ്യപാനത്തിലൂടെ മറ്റു തെറ്റായ വഴികളിലൂടെ പോവുകയാണെങ്കിൽ ആ ജീവിതം എങ്ങനെ വന്ന് അവസാനിക്കും എന്നാണ് ഈ ചിത്രത്തിലൂടെ പറയാൻ ശ്രമിച്ചേക്കുന്നത്. ഓരോ ജീവിതവും ഓരോ ലക്ഷ്യങ്ങളുണ്ട് ഓരോ ജീവിതത്തിലും. അപ്പൊ അത് കുടുംബത്തിലായാലും ഭാര്യ ഭർത്താക്കാരും മക്കള് ഇവരെല്ലാം അടങ്ങുന്ന കുടുംബത്തിൽ ഉണ്ടാകേണ്ട ചില കാര്യങ്ങൾ എടുത്തു കാണിക്കാനായിട്ട് സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്. ആ കഥയിൽ ചെറിയൊരു കഥയിൽ ആ അധികം സ്റ്റാർ വാല്യൂ ഒന്നും ഇല്ലെങ്കിൽ പോലും വളരെ മൂന്നാല് പേര് ഇതിനകത്ത് വളരെ നല്ലതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനകത്ത് ബാബു ആയിട്ട് അഭിനയിച്ച നല്ല അഭിനയമായിരുന്നു. പിന്നെ അതിനകത്ത് ഒരു തമിഴിനായിട്ട് വന്ന് അവരെ കാണുമ്പോൾ തന്നെ അറിയാം ഫ്രോഡാണെന്ന്. പക്ഷെ ആ പുള്ളി അഭിനയിക്കുകയല്ലായിരുന്നു, ശരിക്കും പറയാൻ ആ കഥാപാത്രത്തെ ജീവിക്കുകയായിരുന്നു. അത്രയും നന്നായിട്ട് അഭിനയിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും ആ കഥാപാത്രമായിട്ട് ജീവിക്കാനായിട്ട് ആ നടന് കഴിഞ്ഞു. നായികയായിട്ട് അഭിനയിച്ച അമ്മയും മോളും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു വളരെ ഫീൽ ഗുഡ് മൂവിയാണ്. അല്ല.
രണ്ട് കാര്യമായിരുന്നു. ഒന്ന്, ഒരു നിമിഷം പോലും ലാഗ് വരാൻ പാടില്ല. രണ്ടാമത് മാർക്കറ്റ് ചെയ്യണം. ഈ പടത്തിൽ ഒരു സ്റ്റാർ കാസ്റ്റ് ഉണ്ടാവില്ല. പടം ലാഗില്ലാത്ത മൂവിയാണെങ്കിൽ മാർക്കറ്റ് ചെയ്താൽ നന്നായിട്ട് പോകും. അല്ലാതെ വലിയ രോമാഞ്ചത്തോടെയുള്ളൂ. ഒരു സ്റ്റാർ കാസ്റ്റ് ഒന്നും ആവശ്യമില്ല. ഒരു നിമിഷം പോലും ലാഗ് വരാൻ പാടില്ല, അതൊക്കെ ബോറടിക്കാൻ പാടില്ല. കാരണം ഇപ്പൊ പുതിയ ജനറേഷൻ പിള്ളേരെ ഇലക്ട്രോണിക് ഫിലിംസിലെ ഉപയോഗിക്കുമ്പോൾ അവർക്ക് റീൽസിലൊക്കെ കാണുന്നുണ്ട്. അറ്റൻഷൻ കുറവാണ്, സ്പാൻ കുറവാണ്, അറ്റൻഷൻ സ്പാൻ കുറവാണ്. അപ്പൊ ലാഗ് വന്നാൽ ഫിലിം ഫ്ലോപ്പാണ്. കഥയൊന്നുമല്ല ഇപ്പൊ നോക്കുന്നത്, മേക്കിംഗ് ആണ്. അപ്പൊ ഈ ഫിലിം നന്നായിട്ട് നല്ലൊരു ലാഗില്ലാത്ത നല്ല മൂവിയാണെങ്കിൽ മാർക്കറ്റ് ചെയ്താൽ ഈ പടം നന്നായിട്ട് പോകും. സ്റ്റാർ കാസ്റ്റിന് ആവശ്യമില്ല.
അപ്പൊ ഏതായാലും ഈ പടത്തിന് എല്ലാവരും ആശംസകളും. പിന്നെ നമ്മുടെ അലിൻ ജോസ് പെരേര ബിഗ് ബോസിലേക്ക് പോകാന്നൊരു ന്യൂസ് കിട്ടിയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. കാര്യം ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാള് പോകാന്ന് പറയുമ്പോ ഒരു സന്തോഷമുണ്ട്.
ഇപ്പൊ പറയുന്നില്ല, ഞാൻ എന്തായാലും ഓഗസ്റ്റ് 3-ാം തീയതി നിങ്ങൾക്ക് പ്രേക്ഷകരിലേക്ക് കാണാം. പിന്നെ നാല് വിശേഷമുള്ളത് കൂടുതൽ മൂവി ഞാൻ.